Pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ മലപ്പുറം ജില്ലാ പ്രവർത്തക കൺവെൻഷൻ പരപ്പനങ്ങാടിയിൽ നടന്നു. കെജെയു സംസ്ഥാന സെക്രട്ടറി കെ സി സ്മിജൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. പരപ്പനങ്ങാടിയിൽ നടന്ന കേരള ജേർണലിസ്റ്റ് യൂണിയൻ മലപ്പുറം ജില്ലാ പ്രവർത്തക കൺവെൻഷനിൽ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. വി സി ആറ്റക്കോയ തങ്ങൾ ഹാളിൽ നടന്ന കൺവെൻഷൻ കെജെയു സംസ്ഥാന സെക്രട്ടറി കെ സി സ്മിജൻ ഉദ്ഘാടനം ചെയ്തു.
സംഘടനയുടെ നേതൃത്വത്തിൽ പ്രസ് ക്ലബ്ബുകളുമായി സഹകരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ സ്വന്തം നിലയിലോ നമ്മൾ ഓണാഘോഷം എന്ന് പറയുമ്പോൾ എല്ലാ മലയാളികളും ലോകത്തുള്ള ആളുകളെല്ലാവരും ആഘോഷിക്കുന്ന പരിപാടിയാണ് ഓണം. അപ്പൊ ആ സമയത്ത് നമ്മുടെ മാധ്യമ പ്രവർത്തകർക്ക് ഒരു ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ച് നമ്മൾ വളരെയേറെ ടെൻഷനുകൾ നിറഞ്ഞ ഒരു മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. നമുക്ക് ഒരുപാട് സമ്മർദ്ദങ്ങൾ നമ്മുടെ ഓഫീസിൽ നിന്നുണ്ടാവാറുണ്ട്. അത്തരം സമ്മർദ്ദങ്ങളൊക്കെ നിൽക്കുമ്പോഴും നമ്മുടെ മനസ്സിനൊരു ഒരു ഒരു കുളിർമ നൽകാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ സംഘടനയുടെ മേഖലാ കമ്മിറ്റികൾ സ്വന്തം നിലയിൽ പരിപാടികൾ പ്ലാൻ ചെയ്ത് അതിന് സംസ്ഥാന ഭാരവാഹികളോ അല്ലെങ്കിൽ ജില്ലാ ഭാരവാഹികളോ ഒന്നും വിളിക്കേണ്ട, സ്വന്തം നിലയിൽ തന്നെ അതാത് മേഖലാ കമ്മിറ്റികൾ സ്വന്തം നിലയിൽ പരിപാടികൾ സംഘടിപ്പിക്കണമെന്നുള്ള നിലയിൽ നമ്മൾ സംസ്ഥാന കമ്മിറ്റി ഈ ഒറ്റ ഒരു അജണ്ടയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്നത്. ആ യോഗത്തിൽ നിന്ന് അതിൽ നിന്ന് ഈ ഒരു തീരുമാനമെടുത്തു. ഈ തീരുമാനമെടുത്ത് എല്ലാ ജില്ലകളിലേക്കും നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തു. പക്ഷെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഈ പ്രോഗ്രാം നടന്നത് നമ്മുടെ കൊയക്കട തേഞ്ഞിപ്പാലം മേഖലാ കമ്മിറ്റിയിൽ മാത്രമാണ് ഈ നമ്മളെടുത്ത തീരുമാനമനുസരിച്ച് ഒരു പ്രോഗ്രാം നടന്നതായിട്ടാണ് സംസ്ഥാന കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൂ. അതല്ല മറ്റേതെങ്കിലും മേഖലകളിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ പറയണം. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയോ ജില്ലാ കമ്മിറ്റിയോ പ്ലാൻ ചെയ്യാതെ സ്വന്തം നിലയിൽ കൂടി പരിപാടികൾ പ്ലാൻ ചെയ്ത് നമ്മൾ മുഖ്യധാര മാധ്യമ പ്രവർത്തകരാണെന്ന് പൊതുസമൂഹത്തെ കൂടി വാർത്തകൾ എഴുതുന്നതോടൊപ്പം തന്നെ പൊതുസമൂഹത്തെ കൂടി ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ നമ്മുടെ സംഘടനാ പ്രവർത്തനം നമുക്ക് ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയും.
ജില്ലാ പ്രസിഡന്റ് സുചിത്രൻ അറോറ കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ചു. ട്രഷറർ ഇ പി രാജീവൻ, ഐജെയു ദേശീയ സമിതി അംഗം ബോബൻ കിഴക്കേത്തറ, ജില്ലാ സെക്രട്ടറി കാർത്തിക് കൃഷ്ണ, ട്രഷറർ എം പി റാഫി, ഫാസില തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിച്ചു. കൺവെൻഷനോടനുബന്ധിച്ച് കെജെയു ന്യൂസിന്റെ മലപ്പുറം ജില്ലാ തല പ്രകാശനം നടത്തി. ഭാരവാഹികളും പ്രവർത്തകരും പങ്കെടുത്ത ചർച്ചയോടെയാണ് കൺവെൻഷൻ സമാപിച്ചത്.